Securities and Exchange Board of India SEBI. രണ്ടേ രണ്ട് ദിവസമേ വേണ്ടി വന്നുള്ളൂ സെബി ഒരു ചർച്ചാ വിഷയമാകാൻ. സെബി എന്താണെന്നും അവർക്കെതിരെയുള്ള ആരോപണം എന്താണെന്നും ഇതിനോടകം തന്നെ നിങ്ങൾ മനസ്സിലാക്കി കാണും. എന്നാൽ അദാനി സെബി വിഷയത്തിൽ സർക്കാരിന്റെ നിലപാടെന്തെന്ന് അറിയണ്ടേ? ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ പ്രത്യേകം പ്രതികരിക്കാനില്ല എന്നാണ് കേന്ദ്ര ധനമന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. സെബിയും മാധബി ബുച്ചും പ്രത്യേക പ്രസ്താവനകൾ നടത്തിയതിനാൽ തന്നെ സർക്കാരിന് കൂടുതലൊന്നും പറയാനില്ല എന്ന് സാമ്പത്തിക കാര്യ സെക്രട്ടറിയായ അജയ് സേത്ത് വ്യക്തമാക്കി കഴിഞ്ഞു. വിഷയത്തിൽ ആദ്യമായിട്ടാണ് ധനമന്ത്രാലയം ഔദ്യോഗികമായി പ്രതികരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് സെബി ചെയർപേഴ്സണെതിരെ ഗുരുതര ആരോപണങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് അമേരിക്കൻ നിക്ഷേപ ഗവേഷണ സ്ഥാപനവും ഷോർട്ട് സെല്ലറുമായ ഹിൻഡൻബർഗ് റിസർച്ച് പുറത്തുവിട്ടത്. ഇന്ത്യക്കെതിരെ വൻ വെളിപ്പെടുത്തൽ ഉടനെ എന്ന ഒറ്റ വരിയായിരുന്നു കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ ഹിൻഡൻബർഗ് ട്വീറ്റ് ചെയ്തത്. പിന്നാലെ ശനിയാഴ്ച രാത്രിയോടെ രേഖകൾ പുറത്തുവിട്ടു. സെബി ചെയർപേഴ്സണ് അദാനി ഗ്രൂപ്പിന്റെ വിദേശത്തെ രഹസ്യ കമ്പനികളിൽ നിക്ഷേപമുണ്ടെന്ന ഗുരുതര ആരോപണമായിരുന്നു റിപ്പോർട്ടിൽ ഉന്നയിക്കുന്നത്. സെബി ചെയർപേഴ്സൺ മാധബി ബുച്ചിനും ഭർത്താവിനും അദാനി ഗ്രൂപ്പിലേക്ക് പണമെത്തിയ നിഴൽ കമ്പനികളിൽ നിക്ഷേപം ഉണ്ടായിരുന്നു എന്നാണ് ഹിൻഡൻബർഗിന്റെ കണ്ടെത്തൽ. മാധബി ബുച്ചിനും ഭർത്താവ് ധാവൽ ബുച്ചിനും മൗറീഷ്യസിലും ബർമൂഡയിലുമായി എട്ട് ലക്ഷത്തി എഴുപത്തി രണ്ടായിരം ഡോളർ നിക്ഷേപമുണ്ടെന്നാണ് രേഖകൾ ഉദ്ധരിച്ച ഹിൻഡൻബർഗ് ആരോപിക്കുന്നത്. അദാനിക്കെതിരായ അന്വേഷണം സെബി മന്ദഗതിയിലാക്കിയതിന് പിന്നിൽ ഈ ഒരു ബന്ധമുണ്ടെന്നും ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. അതേസമയം മാധബി ബുച്ചും സെബിയും ആരോപണങ്ങളെ എല്ലാം നിഷേധിച്ചു കളഞ്ഞു. ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണ്. എല്ലാ നിക്ഷേപങ്ങളും സെബി അറിയിച്ചതാണ്. ഹിൻഡൻബർഗ് സ്വഭാവഹത്യ നടത്തുകയാണ് എന്നായിരുന്നു മാധബി ബുച്ചിന്റെ പ്രതികരണം. സമഗ്രമായി അന്വേഷിക്കുകയും അടിസ്ഥാനരഹിതമെന്ന് തെളിയുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സുപ്രീം കോടതി തള്ളുകയും ചെയ്ത അപകീർത്തിപരമായ വിവരങ്ങൾ വീണ്ടും ഉപയോഗിക്കുകയാണ് ഹിൻഡൻബർഗ് ചെയ്തിരിക്കുന്നതെന്നാണ് അദാനി ഗ്രൂപ്പ് പറഞ്ഞത്. സ്വതന്ത്ര അന്വേഷണത്തിന് തയ്യാറാണോ എന്ന ഹിൻഡൻബർഗ് ചോദ്യത്തിന് ഇതുവരെ സെബി ഒരു ഉത്തരവും നൽകിയിട്ടില്ല. ഒരു തീക്കനലിട്ട് കൊടുത്തുകൊണ്ട് ആളിക്കത്തിക്കാൻ ഹിൻഡൻബർഗിന് അധിക സമയം വേണ്ടി വന്നില്ല എന്നും ഈ സംഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.